ഭാരതീയരുടെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമായ റിപ്പബ്ലിക് ദിനം ഇന്ന് രാജ്യം വിപുലമായി ആഘോഷിക്കുന്നു. 1950 ജനുവരി 26-ന് ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയതിന്റെ ഓർമ്മ പുതുക്കി ലോകത്തിന് മുന്നിൽ രാജ്യത്തിന്റെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്ന ചടങ്ങുകൾക്കാണ് ഇന്ന് കർത്തവ്യപഥ് സാക്ഷ്യം വഹിക്കുന്നത്. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നേതാക്കളാണ് ഡൽഹിയിലെത്തിയിരിക്കുന്നത്. European Commission President Ursula von der Leyen, European Council President Antonio Costa എന്നിവരാണ് മുഖ്യ അതിഥികൾ. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ തെളിവായി ഈ സന്ദർശനം വിലയിരുത്തപ്പെടുന്നു. രാവിലെ 9:30-യോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദേശീയ യുദ്ധ സ്മാരകത്തിൽ എത്തുന്നതോടെയാണ് ഔദ്യോഗിക ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്. രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച വീരജവാന്മാരുടെ സ്മരണയ്ക്ക് മുന്നിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിക്കും. തുടർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യപഥിലെ വേദിയിലെത്തി ദേശീയ പതാക ഉയർത്തും. കൃത്യം 10:30-ന് കർത്തവ്യപഥിൽ റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കും. കര, നാവിക, വ്യോമസേനകളുടെ കരുത്ത് പ്രകടിപ്പിക്കുന്ന അണിനിരക്കലുകൾ പരേഡിലെ പ്രധാന ആകർഷണമാണ്. തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക ആയുധങ്ങളും ടാങ്കുകളും മിസൈൽ വേധ സംവിധാനങ്ങളും പരേഡിൽ പ്രദർശിപ്പിക്കും. ദേശീയ പരേഡിൽ ഇത്തവണ കേരളത്തിന്റെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. വാട്ടർ മെട്രോയും ഡിജിറ്റൽ സാക്ഷരതയും പ്രമേയമാക്കിയാണ് കേരളം ടാബ്ലോ ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ വിപ്ലവകരമായ വാട്ടർ മെട്രോയും സാധാരണക്കാർക്കിടയിൽ കേരളം നടപ്പിലാക്കിയ ഡിജിറ്റൽ സാക്ഷരതാ മുന്നേറ്റവും രാജ്യത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ 30 സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ടാബ്ലോകൾ പരേഡിൽ അണിനിരക്കും. തലസ്ഥാനമായ തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് സംസ്ഥാനതല റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നടക്കുന്നത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ദേശീയ പതാക ഉയർത്തുകയും വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കുകയും ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് മന്ത്രിമാരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. ഇത്തവണ കേരളത്തിലെ പരേഡിനൊരു പ്രത്യേകതയുണ്ട്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി നാഷണൽ സർവീസ് കേഡറ്റുകൾ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നു. വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള 40 തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് NSS യൂണിറ്റിനെ പ്രതിനിധീകരിച്ച് അണിനിരക്കുന്നത്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് രാജ്യം കനത്ത ജാഗ്രതയിലാണ്. ഡൽഹിയിൽ പതിനായിരക്കണക്കിന് പോലീസുകാരെയും അർദ്ധ സൈനിക വിഭാഗത്തെയും വിന്യസിച്ചിട്ടുണ്ട്. ഡ്രോണുകൾക്കും മറ്റ് ചെറിയ വിമാനങ്ങൾക്കും കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. തലസ്ഥാനം പൂർണ്ണമായും ഒരു കോട്ടയായി മാറിയിരിക്കുകയാണ്. കർത്തവ്യപഥിൽ പരേഡ് നേരിട്ട് കാണാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് ടിക്കറ്റുകൾ എടുത്ത് എത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ദൂരദർശിനിയിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും കോടിക്കണക്കിന് ജനങ്ങൾ ചടങ്ങുകൾ തത്സമയം വീക്ഷിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വിവിധ സേനകളിൽ നിന്നുള്ള വനിതാ പ്ലാറ്റൂണുകളുടെ പ്രകടനവും വലിയ കയ്യടി നേടുന്നുണ്ട്. സൈനിക പരേഡിന് പിന്നാലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ അവതരിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടികൾ നടക്കും. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സംസ്കാരവും ഭാഷകളും വേഷവിധാനങ്ങളും കർത്തവ്യപഥിൽ ഒന്നിക്കുന്ന കാഴ്ച കാണികളെ വിസ്മയിപ്പിക്കും. പരേഡിന് സമാപ്തി കുറിച്ച് നടത്തുന്ന വ്യോമസേനയുടെ ഫ്ലൈ പാസ്റ്റ് ആണ് ഏറ്റവും വലിയ വിസ്മയം. റഫാൽ, സുഖോയ് തുടങ്ങിയ പോർ വിമാനങ്ങൾ ആകാശത്ത് വിസ്മയങ്ങൾ തീർക്കും. ത്രിവർണ പതാകയുടെ നിറങ്ങൾ വിതറിക്കൊണ്ട് വിമാനങ്ങൾ ആകാശത്തിലൂടെ കുതിച്ചു പായുന്നത് ആഘോഷങ്ങളുടെ ആവേശം വർദ്ധിപ്പിക്കും. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വവും സ്വാതന്ത്ര്യവും ഓരോ പൗരനിലേക്കും എത്തിക്കുക എന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ റിപ്പബ്ലിക് ദിനവും. രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന സന്ദേശമാണ് ഇന്ന് രാജ്യം മുഴുവൻ മുഴങ്ങുന്നത്. തിരുവനന്തപുരത്തിന് പുറമെ മറ്റ് 13 ജില്ലകളിലും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നടക്കുന്നു. കളക്ടറേറ്റുകളിലും പോലീസ് പരേഡ് ഗ്രൗണ്ടുകളിലും പതാക ഉയർത്തലും പരേഡും സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്കൂളുകളിലും സർക്കാർ ഓഫീസുകളിലും ഗ്രന്ഥശാലകളിലും ത്രിവർണ പതാക ഉയർന്നു. ഇത്തവണ ഡിജിറ്റൽ ഇന്ത്യയുടെ നേട്ടങ്ങളും പരേഡിൽ പ്രകടമാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ പ്രദർശിപ്പിക്കുന്ന ടാബ്ലോകൾ ശാസ്ത്രരംഗത്തെ ഇന്ത്യയുടെ കുതിച്ചുചാട്ടം തെളിയിക്കുന്നു. ISROയുടെ നേട്ടങ്ങളും ബഹിരാകാശ പര്യവേഷണങ്ങളും പരേഡിൽ വിഷയമായിട്ടുണ്ട്. NCC, NSS, Scout and Guides തുടങ്ങിയ സംഘടനകളുടെ സാന്നിധ്യം രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമായ കൈകളിലാണെന്ന ബോധ്യം നൽകുന്നു. അച്ചടക്കവും രാജ്യസ്നേഹവും മുൻനിർത്തിയുള്ള ഇവരുടെ പ്രകടനം കാണികളെ ആവേശം കൊള്ളിക്കുന്നു. കേരളത്തിന്റെ ടാബ്ലോയിലെ പ്രധാന ആശയമായ ഡിജിറ്റൽ സാക്ഷരതയ്ക്ക് ദേശീയ തലത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. വിവര സാങ്കേതിക വിദ്യ സാധാരണക്കാരിലേക്ക് എത്തിച്ച കേരള മോഡൽ മറ്റ് സംസ്ഥാനങ്ങൾക്കും പ്രചോദനമാകുന്ന ഒന്നാണ്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിക്കപ്പെട്ട ധീരത അവാർഡുകളും മെഡലുകളും ഇന്ന് സൈനികർക്ക് വിതരണം ചെയ്യും. രാജ്യത്തിന് വേണ്ടി അസാധാരണമായ ധീരത പ്രകടിപ്പിച്ചവർക്കുള്ള ആദരമാണിത്. പരേഡ് നടക്കുന്ന സ്ഥലങ്ങളിലും ആഘോഷങ്ങൾ നടക്കുന്ന ഇടങ്ങളിലും സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ ഭാഗമായുള്ള ശുചിത്വ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ട്. പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനാണ് ഇത്തവണ ശ്രമം നടന്നത്. പരമ്പരാഗത മൂല്യങ്ങളും ആധുനിക ശാസ്ത്രബോധവും സമന്വയിപ്പിക്കുന്ന ഒരു പുതിയ ഇന്ത്യയുടെ ചിത്രമാണ് ഇത്തവണത്തെ പരേഡ് പങ്കുവയ്ക്കുന്നത്. ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് മിക്കവാറും പ്രദർശനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വൈകുന്നേരം രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന വിരുന്നോടെ റിപ്പബ്ലിക് ദിനത്തിലെ പ്രധാന ചടങ്ങുകൾ അവസാനിക്കും. വരും ദിവസങ്ങളിൽ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങോടെയാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് ഔദ്യോഗികമായി തിരശ്ശീല വീഴുന്നത്.